കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ വാർഡ് പതിനാല് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ഒരു ലക്ഷം രൂപ വിനിയോഗിച്ച് ഒരു നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി മിച്ചം വന്ന സിമന്റ് കട്ടകൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ സ്ഥലത്ത് കൊണ്ടുവന്നിട്ടത് അഴിമതിയുടെ ഭാഗമെന്ന് കോൺഗ്രസ്. ഗ്രാമപഞ്ചായത്തിൽ സകല മേഖലകളിലും അഴിമതിയാണ് നടക്കുന്നതെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. തന്നിഷ്ടപ്രകാരമുള്ള ഭരണമാണ് നടക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾ സ്വന്തം അണികൾക്കും അനുഭാവികൾക്കും കഴിഞ്ഞ് മിച്ചം വരുന്നത് പൊതുജനങ്ങൾക്ക് മതി എന്ന നിലപാടാണ് ഭരണസമിതി കൈക്കൊള്ളുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സുകുമാരൻ്റെ അഴിമതികൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ തുടങ്ങി വെച്ചതിൻ്റെ തുടർച്ചയായി കാലാവധി അവസാനിപ്പിക്കുമ്പോഴും വലിയ തോതിലുള്ള അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്. ഈ ഇൻ്റർലോക്ക് ടൈൽസ് വിരിച്ച ഇത് എടുത്തു മാറ്റി വീണ്ടും പുതിയ ടൈൽസ് അതേ പ്രദേശത്ത് വിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ടൈൽസിന് നേരത്തെ ഉണ്ടായിരുന്ന ടൈൽസിന് യാതൊരു കേടുമില്ലെന്ന് ഇവിടെ കണ്ടാലറിയാം. അത് പൊട്ടിയിട്ടോ കേടുവന്നിട്ടോ ഇല്ല. ചില ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ചെറുതായി താഴ്ച വന്നത് അവിടെ റിപ്പയർ ചെയ്യുന്നതിന് പകരമായി ആ നല്ല ടൈൽസുകളെല്ലാം എടുത്തു മാറ്റി വീണ്ടും ഫണ്ട് ഉപയോഗിച്ച് അവിടെ ടൈൽസ് ഇടുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. എത്രയോ പ്രദേശത്ത് എസ് സി കോളനി ഭാഗങ്ങളിലേക്കുമുള്ള റോഡുകളെല്ലാം സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള പണികളിവിടെ നടത്തുന്നത് എന്നും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവരുടെ ഒരു കാഴ്ചപ്പാട് ആദ്യം സ്വന്തം വീട്, അത് കഴിഞ്ഞ കുടുംബങ്ങൾ, സന്ധുബന്ധുക്കൾ, അത് കഴിഞ്ഞ സഹചാരികൾ, ഇവർക്കെല്ലാം വീതം വെച്ച് കൊടുത്ത് ബാക്കി മതി മറ്റു ഭാഗങ്ങളിലേക്ക് എന്നുള്ള ഒരു സമീപനമാണ്.
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തിറങ്ങുമെന്ന് കോൺഗ്രസ് മണ്ഡലം president Bhaskaran Chinganazhi, V N Krishnan, Palamkuzhi Manikandan, Vinoj Raman എന്നിവർ പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും സിമന്റ് കട്ടകൾ റോഡരികിൽ കിടന്ന് നശിക്കാതിരിക്കാൻ വേണ്ടി മാറ്റിയിട്ടതാണെന്നും ഏതു സമയവും അത് കൊണ്ടുപോകാൻ സാധിക്കുമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
അതിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറച്ച് കട്ട ബാലൻസ് വന്നു. ആ ബാലൻസ് കട്ട എടുത്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അതവിടെ ഇരുന്നാൽ അതൊരു ബുദ്ധിമുട്ടാവും, അത് ഗ്രൗണ്ടിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രൗണ്ടിലേക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല. അതിപ്പോൾ അവരൊരു സ്കൂളിൻ്റെ ഒരു ഗ്രൗണ്ടാവുകൊണ്ട് അത് എൻ്റെ വീടിൻ്റെ മുന്നിലേക്ക് പകലാണ്, രാത്രിയല്ല, പകൽ നമ്മുടെ യൂണിയൻകാരെ കൂട്ടി ഒരു വണ്ടി വിളിച്ച് അത് കട്ട മാറ്റി വയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ആ മാറ്റി വെച്ച കട്ട ഏത് സമയവും പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ചെയ്യുന്ന ഏത് തീരുമാനവും അത് നടപ്പിലാക്കേണ്ടതുണ്ട്. ആ കട്ട ചിലപ്പോൾ അവിടുന്ന് മാറ്റി കൊണ്ടുപോകേണ്ടതുണ്ട്. അത് തൽക്കാലം ഇപ്പോൾ കട്ടൊന്ന് മാറ്റി വെച്ചു എന്ന്.
പലതരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചാണ് പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുള്ളത്. പലതും കേട്ടാൽ ചിരി വരുന്ന കാര്യങ്ങളാണെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്തിലെ ഉണ്ണികൃഷ്ണൻ മന്തത്ത് പള്ളിയാൽ എന്നയാൾക്ക് P M K S Y പ്രകാരം വീട് അനുവദിച്ചിരുന്നു. വീട് അനുവദിച്ചതിനു ശേഷം പ്രസ്തുത വ്യക്തി മരിച്ചു. വാസയോഗ്യമല്ലാത്ത വീട് ഉള്ളതിൻ്റെ പേരിൽ ആ വീട് മകന് നൽകിയിരുന്നു. അതിനെ അഴിമതി എന്ന പേരിൽ പ്രതിപക്ഷം ഉന്നയിക്കുകയാണ്. യാതൊരു തെളിവുകളും പൊതുജനങ്ങൾക്ക് മുന്നിൽ കാണിക്കാനില്ലാതെ എന്തും ഏതും അഴിമതി എന്ന് തികച്ചും പരിഹാസ്യമായ നിലപാടാണ് പ്രതിപക്ഷത്തിൻ്റേതെന്നും വൈസ് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ഉള്ളത് ഒരു രസകരമായ വാർത്തയാണ്. കാരണം ഇലക്ഷൻ്റെ തൊട്ട് മുമ്പേ അവിടെ ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ അവിടെ തന്നെ ഉണ്ണികൃഷ്ണൻ മന്നത്ത് പള്ളിയിൽ എന്ന ഒരാൾക്ക് I A Y പദ്ധതി പ്രകാരം പി എം എ വൈ പദ്ധതി പ്രകാരം ഒരു വീട് പാസ്സായി. ആ വീട് പാസ്സായപ്പോൾ ആ വീട് പാസ്സായതിന് ശേഷം ഈ വീട് പാസ്സായ ആൾ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടിയിട്ട് ആ വീട് കൊടുക്കുകയുണ്ടായി. കാരണം മകൻ്റെ വീട് പൊളിഞ്ഞു പോയി. പൊളിഞ്ഞു പോയപ്പോൾ മകൻ്റെ പേരിൽ നിലവിൽ വീടില്ലാത്തതിൻ്റെ പേരിൽ ആ വീട് അനുവദിക്കുകയും ആ വീട് അവിടെ വേറെ പുതിയതായി കയറ്റുകയും ചെയ്തു. സാധാരണക്കാരാ പാവങ്ങളാണ്. അതുപോലും ഇവർ ഒരു അഴിമതി ഭരണമായിട്ട് കണക്കാക്കി. ഭയങ്കര തമാശയാണ് ഇവരുടെ കാര്യം.
എ ഇയുമായി സംസാരിച്ചപ്പോൾ വാഹനങ്ങൾ പോകുമ്പോൾ കേടുവന്നിട്ടുള്ള ഭാഗം മാത്രമാണ് മാറ്റുന്നതെന്നും പൊട്ടാത്ത കട്ടകൾ സ്റ്റോക്കിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിൽ എത്തിക്കണമെന്ന് കോൺട്രാക്ടർക്ക് നിർദ്ദേശം നൽകിയതായും സെക്രട്ടറി സജി പറഞ്ഞു. എസ് സി ഫണ്ട് ഉപയോഗിച്ച് ആ വാർഡിലെ എസ് സി കോളനിയിലേക്കുള്ള റോഡിലേക്ക് മെമ്പർ വെച്ച ഫണ്ടാണ് ഇതെന്നും സെക്രട്ടറി പറഞ്ഞു. പരാതി ലഭിക്കുകയാണെങ്കിൽ അന്വേഷണം നടത്തുമെന്നും സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
എ ഇയുമായി സംസാരിച്ചപ്പോൾ തീർച്ചയായിട്ടും അത് സ്റ്റോക്കിൽ എടുത്ത് ഇളക്കി മാറ്റിയ കല്ലുകൾ സ്റ്റോക്കിലെടുത്ത് പഞ്ചായത്തിൽ എത്തിക്കണമെന്ന് കൺസേൺഡ് കോൺട്രാക്ടറെ അറിയിച്ചിട്ടുള്ളതാണെന്നും കൂടാതെ റോഡ് പണിയിൽ അപാകതയില്ല, അവിടെ പൊട്ടിയ കല്ലുകളാണ് മാറ്റുന്നത്, വാഹനം പോകുമ്പോൾ രണ്ട് സൈഡിലേക്ക് താന്ന് പൊട്ടിയിട്ടുള്ള കല്ലുകളാണ് മാറ്റുന്നതെന്നും ആണ് എ ഇ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഈ റോഡ് പ്രവൃത്തി വെച്ചത് എസ് സി കോളനിയിലേക്കുള്ള ആ ഫണ്ട് ഉപയോഗിച്ച് ആ വാർഡ് മെമ്പർ ആ വാർഡിലേക്ക് വെച്ചൊരു പ്രവൃത്തിയാണ്. എ ഇയെ സംബന്ധിച്ചിടത്തോളം എടുത്ത് ഏൽപ്പിച്ചു കൊടുത്ത ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി നല്ല രീതിയിൽ പൂർത്തീകരിക്കുക എന്നുള്ളത് മാത്രമാണ് എ ഇയുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളത് എന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. അവിടെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പരാതിയായിട്ട് റിട്ടേൺ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പഞ്ചായത്തിന് തന്നിട്ടില്ല. ഇവരൊരു പരാതി ഉന്നയിച്ചിട്ടേ ഉള്ളൂ. ആ കാര്യങ്ങൾക്കുള്ള ഒരു പരാതി ഉന്നയിക്കുകയാണെങ്കിൽ അത് എന്താണ് എന്നുള്ള രീതിയിൽ അന്വേഷിക്കുന്നതായിരിക്കും.